ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ ഇതാ രാവിലെ ഇന്നലെ വാങ്ങിച്ച സാധനങ്ങളെല്ലാം ഇങ്ങനെ നിരത്തി ഇട്ടിരിക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് പറക്കി മാറ്റി വെച്ചിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മൾ പാചകം ചെയ്യുമ്പോൾ വെള്ളമൊക്കെ നനഞ്ഞ് പിന്നെ അതൊരു ബുദ്ധിമുട്ടാവില്ല. അങ്ങനെ ബോട്ടിലൊക്കെ കഴുകി ഉണക്കി വെച്ചതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ ഉടൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി അതാത് സ്ഥാനത്തൊക്കെ വയ്ക്കാൻ പറ്റി. അങ്ങനെ അതൊക്കെ ചെയ്ത് അതിനുശേഷം ഇതാ ഒരു ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഇഞ്ചിയൊക്കെ ഇട്ട്, അല്പം ഇഞ്ചിയൊക്കെ ഇട്ട് രാവിലെ ചായ കുടിക്കുന്നത് നല്ലതാണ്. കൊളസ്ട്രോൾ ഷുഗറൊക്കെ ഉള്ളവർക്ക്, തലവേദനയൊക്കെ ഉള്ളവർക്ക് നല്ല ഒരു ഇത് കിട്ടും. അങ്ങനെ അതൊക്കെ ഇട്ട് കുറച്ച് ഇഞ്ചി മതി കേട്ടോ. നല്ല കടുപ്പത്തിൽ ഒരു സ്ട്രോങ് ചായയൊക്കെ കുടിച്ചിട്ട് നിൽക്കാം. അപ്പം ഇന്ന് പെസഹ വ്യാഴമാണ്, അധികം തിരക്കൊന്നുമില്ല. അങ്ങനെ നല്ല ചായയൊക്കെ കുടിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ പാലപ്പം മാവുണ്ടല്ലോ, പാലപ്പം മാവിൽ ക്യാരറ്റൊക്കെ ഇട്ടുണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ആ മാവ് ഞാൻ തലേ ദിവസം അരച്ച് വെച്ചിട്ടുണ്ട്, നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അത് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ പരത്തി അതിൻ്റെ മുകളിൽ അല്പം ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തതും അല്പം വെളിച്ചെണ്ണയോ നെയ്യോ ഒന്ന് ഒഴിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ കറിയൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഈ ക്യാരറ്റിൻ്റെ കൂടെ അല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റുമാണ്, അവർ കഴിക്കുകയും ചെയ്യും, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിത് അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനുശേഷം ഇതിന് ഞാൻ കഴിക്കാൻ വേണ്ടി ചമ്മന്തിപ്പൊടി ഉണ്ടല്ലോ, ചമ്മന്തി തോരനൊക്കെ ഞാൻ പറയും, അങ്ങനെ അതുണ്ടാക്കാം. അപ്പോൾ തേങ്ങയും ചെറിയ ഉള്ളിയും ഉപ്പും മുളക് പൊടിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. തോരത്തിന് അരയ്ക്കുന്ന രീതിയിൽ അരച്ചെടുക്കുക കേട്ടോ. ഒത്തിരി അരഞ്ഞും പോകരുത്, വെള്ളം ഒഴിക്കരുത്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കടുകൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ഉള്ളി, കറിവേപ്പില ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള ചമ്മന്തി ഉണ്ടല്ലോ, അതും കൊണ്ട് ഇതിലേക്കിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അരപ്പ് ഒത്തിരി അരഞ്ഞു പോകരുത്, എങ്കിൽ ആ ഒരു ടേസ്റ്റും കിട്ടൂല. നമുക്ക് നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം ഈ ഓയിലിൽ. ഒത്തിരി ഓയിലൊന്നും വേണ്ട ഫ്രൈ ചെയ്യുന്നും പറഞ്ഞ് കുറച്ച് ഓയിൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് നല്ലതായിട്ട് ഫ്രൈ ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ് നമുക്ക് ഈ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പം സാധാ അപ്പം ഉണ്ടാക്കിയാലും നല്ലൊരു കോമ്പിനേഷനാണ് നമുക്ക് ഈ അപ്പത്തിന്. അപ്പോൾ അത് അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇതെല്ലാം ഒന്ന് കറക്റ്റായിട്ട് മിക്സായി ഒന്ന് മൊരിഞ്ഞ് വരണം. അത്ര ആ ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത് കേട്ടോ. മൊരിച്ചെടുക്കുന്നതിൻ്റെ ടേസ്റ്റാണ് ഈ തോരനുള്ളത്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇതാ ചമ്മന്തിപ്പൊടിയും നല്ല ക്യാരറ്റ് അപ്പമൊക്കെ റെഡിയാക്കി. ഇനി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് കഴിക്കാം. കഴിച്ചിട്ട് അടുത്ത പരിപാടി ചെയ്യാം.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് പെസഹ വേഴണം, അപ്പോൾ പള്ളിയിൽ പോകാനുള്ളൊരു ഡ്രസ്സൊക്കെ എടുത്ത് വയ്ക്കാം, ഇല്ലെങ്കിൽ ആ സമയമാകുമ്പോഴാണ് നോക്കണത് ഡ്രസ്സ് ഏതെടുക്കണമെന്ന് പറഞ്ഞ് ആകെ ടെൻഷനായിരിക്കും. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പേടിക്കണ്ടല്ലോ, ഒന്നാ സമയമാകുമ്പം ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പോവല്ലോ. അങ്ങനെ ഇതാ ഇന്ന് ഉച്ചയ്ക്ക് ഇന്ന് നമ്മൾ പെസഹ വ്യാഴാഴ്ച കൊണ്ട് മീൻ മുട്ട ഇറച്ചിയൊന്നും ഉപയോഗിക്കില്ല. അതുകൊണ്ട് ഇന്ന് ചോറുണ്ടാക്കുന്നതിന് പകരം കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുക്കറിൽ കഞ്ഞിയും വെച്ച്, പയറ് കഞ്ഞിയല്ല, അതെന്തായാലും നാളെ നമുക്ക് കുടിക്കണം, വെള്ളിയാഴ്ചയില്ലേ, ദുഃഖ വെള്ളിയാകുമ്പോൾ പള്ളിയിൽ നിന്ന് കിട്ടും. അതുകൊണ്ടിന്ന് അല്ല സാധാ കഞ്ഞിയും പയറ് കറിയും കൂടെ വയ്ക്കാമെന്ന് വിചാരിച്ച്. ഇത് വലിയ പയറാണ് കേട്ടോ. അത് ഞാൻ തലേ ദിവസം കുതിർത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. രാവിലെ ആകുമ്പോൾ പെട്ടെന്നായി കിട്ടുമല്ലോ, അതുകൊണ്ട് തലേ ദിവസമേ ഒന്ന് പ്ലാൻ ചെയ്ത് വെച്ചാൽ നമുക്ക് രാവിലെ ഈസിയാവും. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പയറും ഉപ്പും ചേർത്ത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുക. അതുപോലെ കഞ്ഞി ഞാൻ കുക്കറിലാണ് റെഡിയാക്കി എടുക്കുന്നത്, പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ അതും കുക്കറിൽ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി വയ്ക്കാം. അപ്പം നമ്മുടെ അരിയും പയറും രണ്ട് കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് വേകുന്ന സമയത്ത് നമ്മുടെ ഇന്നലെ നമ്മളെ വീട്ടിൽ നിന്ന് എടുത്തില്ലേ സലാഡ് വെള്ളരി, അപ്പോൾ അത് അതുപോലെ ഇരിക്കണം കേട്ടോ. അന്നേരം ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ലേറ്റായി. അപ്പോൾ ഇന്ന് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇവിടെ രണ്ടുപേര് ടി വി കാണുന്ന കോലമാണ് കേട്ടോ. സ്കൂൾ അവധിയായ പിന്നെ ഇങ്ങനെ തന്നെ, ഒരാളൊരു സെറ്റി ഒരാളൊരു സെറ്റി, റിമോട്ട് കയ്യിൽ. അങ്ങനെ ഇതാ ടി വി കണ്ടുകൊണ്ടിരിക്കണ്. അപ്പം ഞാൻ ഇതേപോലെ ഫ്ലാസ്കിൽ വെള്ളമോ പഴമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് വെക്കും, ഇല്ലാതെ ഒന്നും എടുത്ത് കഴിക്കില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു കുക്കുമ്പറും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഇന്ന് പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ ലേറ്റാകും, പിന്നെ നാളെ ദുഃഖ വെള്ളി, അപ്പം അതൊക്കെ നടക്കില്ല. അപ്പം ഇന്ന് കട്ട് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, കറക്റ്റ് പരുവമായിരുന്നു, അധികം ഒന്നും വിളഞ്ഞില്ല, എന്നാൽ വിളയാതിരുന്നിട്ടുമില്ല, നല്ല ടേസ്റ്റുമായിരുന്നു. നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടുന്നതല്ലേ, അങ്ങനെ അതിനൊരു പ്രത്യേക ടേസ്റ്റുമായിരിക്കും. പിന്നെ അതൊക്കെ കഴിച്ചിട്ട് വന്നപ്പം എന്താ എൻ്റെ പയറും വെന്ത് വന്നിട്ടുണ്ട്, നമ്മുടെ കഞ്ഞിയും റെഡിയായി കേട്ടോ. കഞ്ഞിയിലൊരു അഞ്ച് വിസിൽ ഞാൻ കേൾപ്പിച്ചു. അപ്പോൾ അത് അടിപൊളി വെന്താണ് കേട്ടോ, അപ്പോഴേ ടേസ്റ്റുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ പയറ് കറിയൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടി ഞാൻ ചട്ടിയിൽ ഓയിലൊക്കെ ഒഴിച്ച് അല്പം ഇഞ്ചി ചതച്ചത് ചേർത്ത് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഞ്ചി ഒന്ന് ച മൂപ്പിച്ചിട്ട് കറിവേപ്പില ഇട്ടിട്ട് നമ്മുടെ തോരത്തിനരയ്ക്കുന്ന അരപ്പുണ്ടല്ലോ, തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടി ഉപ്പും മുളക് പൊടി അതെല്ലാം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച പയർ കടുക് താളിച്ചയിലിട്ടിട്ട് നമ്മൾ അരച്ച് തോരത്തിനരച്ച അരപ്പുണ്ടല്ലോ അതും കൂടെ ഇതിലേക്കിട്ട് മൂടി വെച്ച് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ അടിപൊളി പയറുകൊണ്ടുള്ള തോരന് റെഡിയായി. ഇപ്പം ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചിട്ട് മൂപ്പിച്ചെടുക്കണത് ഗ്യാസിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അപ്പോഴാണിതാ മോൻ അടുക്കളയിൽ വെക്കുന്ന എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ ലോകത്തെ എളുപ്പമുള്ള ജ്യൂസ് ഉണ്ടാക്കണം കേട്ടോ. അവൻ വീട്ടിൽ നിന്ന് എന്നും അവന് ജ്യൂസ് ഉണ്ടാക്കിയേ പറ്റുള്ളൂ.
പഴം, പഞ്ചസാര, പാല്, ഇതാണ് ലോകത്തിലെ ഏറ്റവും എളുപ്പമുള്ള ജ്യൂസ് അല്ലേ?
എളുപ്പമുള്ള ജ്യൂസ് ഉണ്ടാക്കി കാണിച്ചു.
അങ്ങനെ അവൻ ജ്യൂസൊക്കെ അടിച്ചുകൊണ്ട് പോയി. എൻ്റെ കഞ്ഞിയും റെഡിയായി. അപ്പോൾ അത് കൂടെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കഞ്ഞിതാ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. സാധാ കഞ്ഞിയും പയറ് തോരനും നല്ല മണമുണ്ട് കേട്ടോ, ഇഞ്ചിയൊക്കെ ഇട്ടുണ്ട്. പിന്നെ രാവിലത്തെ ചമ്മന്തി ഉണ്ടല്ലോ, അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് നെല്ലിക്ക അച്ചാറ്, മാങ്ങ അച്ചാറ് കുറച്ചേ ഉള്ളൂ തീർന്ന്. അപ്പം അതൊക്കെ എടുത്ത് വെച്ചു. ഇനി കുറച്ച് കഴിഞ്ഞ് കഞ്ഞിയൊക്കെ കുടിക്കുക. പിന്നെ പള്ളിയിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ദാ ചായക്ക് നമ്മളത് പൊരിക്കണ സാധനം ഉണ്ടല്ലോ, അത് പൊരിച്ചെടുത്തിട്ട് വേറെ വൈകിട്ടിന് പള്ളിയിലൊക്കെ പോണ തിരക്കിലൊന്നും ചെയ്തില്ല. ചായയും കുടിച്ച് ഞങ്ങൾ പള്ളിയിലേക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ ദാ പള്ളിയിൽ നിന്ന് തിരിച്ചു വന്ന് മോന്താ ഡ്രസ്സ് മാറാൻ പോണ്. ഞാൻ പള്ളിയിൽ പോയിട്ട് വന്നത് ഡ്രസ്സൊക്കെ മാറി. ഇവർ ബോബാറ്റി വേണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം വന്നപ്പോൾ വാങ്ങിച്ചില്ലെന്ന് പറഞ്ഞ് വന്ന് ഉടക്കിക്കൊണ്ടാണ് മോൻ വന്ന് കാറിയിരുന്നത്. അപ്പോൾ ദാ കൊടുത്തപ്പോൾ അവൻ ആകെ ഒരു ഇതായിട്ടിരിക്കുകയാണ് ഇങ്ങനെ. അങ്ങനെ അത് കുടിച്ച് പിന്നെ ദാ രസം അവിടെ വാങ്ങിച്ചു കൊണ്ട് വന്ന് അത് കഴിക്കണം. പിന്നെ തണ്ണിമത്തയുണ്ട്, അതൊക്കെ കഴിക്കണം. അപ്പം ഇന്നത്തെ വൈകുന്നേരം ഇതൊക്കെ ആയിരിക്കും കേട്ടോ ഫുഡ്. പിന്നെ ഇനി വേറെ ഒന്നും ഒത്തിരി ലേറ്റായി. പള്ളിയിൽ നിന്ന് വന്നപ്പം തന്നെ പത്ത് മണിയായി ഞങ്ങൾ. അങ്ങനെ അതൊക്കെ കഴിച്ച്.
അത് വില കുറവായിരുന്നു, നൂറ്റി എത്ര ഉണ്ടായിരുന്നു.
നൂറ്റി തൊണ്ണൂറ്റി തന്നെ അത്രേ. ഇത് നൂറ്റി തൊണ്ണൂറായി തന്നെ ടാക്സ് കൂടെ ചേർത്ത് ഇരുന്നൂറ്റി ഒമ്പത് രൂപ.
പക്ഷെ എന്നാ ഇരുന്നൂറായില്ലല്ലോ.
അവിടെ ഇരുന്നൂറൊക്കെ ആയടി ആൾറെഡി.
ഉം ഉം. പക്ഷെ ഇത്ര ഉണ്ടായിരുന്നു, അപ്പൊ വലുതായിരുന്നു.
എവിടെ?
അത് അവിടെ നിന്ന് കുടിക്കണം. ഇത് ഇത് വരും പാക്ക് ചെയ്തതിന്റെ ഗ്ലാസ്.
നമ്മള് തന്നെയല്ലേ, അവര് പാക്ക് ചെയ്ത് തന്നെയല്ല, ഇതായിരുന്നു ഇതായിരുന്നു വാട്സപ്പിലായിരുന്നു. ഫോണെ യൂസ് ചെയ്യണം.
ഇതിനാണ് രണ്ടോടെ കിടന്ന് അലച്ച.
തനിമി എവിടെ എവിടെ വെച്ചേക്കുന്നത്?
അതല്ലേ നിന്നോട് താക്കോലൂടെ വെച്ചിട്ട് പോകാൻ പറഞ്ഞേ.
ബോബാക്ക്.
ഫ്രിഡ്ജിൽ വെച്ച ഒരു മണിക്കൂറിനകത്ത് കഴിക്കണമെന്ന് എഴുതി വെച്ചാണ് ഞാൻ.
ഓ, അതാണ് ഇപ്പൊ വലുതായിട്ട് അങ്ങനെ പറഞ്ഞ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കാൻ പറ്റില്ല.
രണ്ടെണ്ണം വേണ്ട
നീ എന്തിനാ ഊതി കളിക്കുന്നത്? ആദ്യം രണ്ട് ഒന്ന് രണ്ട് ബോൾ ഇതിനകത്തിട്ട് വെക്ക്, നോക്കട്ടെ. അപ്പോൾ കുടിച്ചോ, കഴിച്ചോ.
ആ ക്യാമറ എടുത്ത് കാണിച്ചു കൊടുക്കൂടെ ബോബ
അത് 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 ഇട്ടൂടാ അതിൽ.
കാണാമോ എന്തോ.
മതി.
നല്ല രസമുണ്ടാ.
ചോക്ലേറ്റിന്റെ ടേസ്റ്റ് തന്നെ, ചോക്ലേറ്റിന്റെ ടേസ്റ്റ് തന്നെ.
എനിക്കകത്തില്ല. ചോക്ലേറ്റ് അല്ല, കപ്പ കപ്പ.
ഫുട്ബോള്.
ഉം.
അതേ കൊടി.
അപ്പം ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ദുഃഖ വെള്ളിയാഴ്ചത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ.